ഖർലാവി 30 കൊല്ലം ഈ തഖ്രീബിന്റെ കൂടെ പ്രവർത്തിച്ചു. ഒരുപാട് ആളുകൾ ഈ കണിപ്പെട്ടിട്ടുണ്ട്. മുസ്തഫ സിബായി പെട്ടു. മുസ്തഫ സിബായി പെട്ടിട്ട് അതിന് പാഠം പഠിച്ചില്ല ഖർലാവി. ഖർലാവിയോട് സലഫി ഉലമാക്കൾ പറഞ്ഞു, ഇത് ചതിയാണ്, ഷിയാക്കൾ ചതിയന്മാരാണ്, അലി ബിൻ അബി താലിബിനെ ചതിച്ചവരാണ്, ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെ ചതിച്ചവരാണ്. പക്ഷെ ഇദ്ദേഹം കൂടെ പോയി. കൂടെ പോയിട്ട് ഡയലോഗുകൾ, ലോകാടിസ്ഥാനത്തിൽ പലയിടത്തും ഡയലോഗുകൾ. അങ്ങനെ ഖർലാവി ഖാത്തമിയുടെ കാലത്ത് ഇറാൻ സന്ദർശിച്ചു. ഇറാൻ സന്ദർശിച്ചപ്പോൾ അവിടെയുള്ള അവസ്ഥ എന്താണെന്ന് നിങ്ങള്? ഇറാനിൽ 30% വരുന്ന അഹ്ലുസുന്നത്തിന് ഒറ്റപ്പള്ളി പോലുമില്ല. ടെഹ്റാൻ എന്ന തലസ്ഥാനത്ത് ജൂതന്മാർ, 1% ജൂതന്മാർക്ക് 25-ലധികം സെനഗോഗുകളുണ്ട്. പക്ഷേ 30% വരുന്ന അഹ്ലുസുന്നക്ക് ഒരു പള്ളി പോലുമില്ല. പാകിസ്ഥാനിലെ ഒരു മർക്കസ് ഉണ്ടായിരുന്നു അവിടെ. അവിടെ വെച്ച് പെരുന്നാൾ നിസ്കാരം നടത്തിയിരുന്നു, അതുപോലും ഇപ്പോൾ നിരോധിച്ചു. ഇതാണ് ഇറാൻ. എന്നിട്ട് പറയാണ്, ഹൗ നമ്മളൊന്നാകണ്ടേ, നമ്മളൊന്നാകണ്ടേ. ശരിയോ? മാത്രമല്ല, ഈ ഇറാൻ ഭരണകൂടം നടത്തിയ വിപ്ലവമുണ്ടല്ലോ, എത്ര എത്ര അഹ്ലുസുന്നത്തിന്റെ പണ്ഡിതന്മാരാണ് അവർ കൊന്നുകൂട്ടിയത്. സഫവി ഭരണകൂടം, മുമ്പ് അഹ്ലുസുന്നത്തിന്റെ നാടായിരുന്നു ഇറാൻ, അതെങ്ങനെയാ പിന്നെ ഷിയായത്? സഫവി ഇർദബീലി എന്ന് പറയുന്ന ഒരു തരീഖത്തുകാരനിലേക്ക് ചേർത്ത് പറഞ്ഞ ഒരു തരീഖത്ത്, ആ തരീഖത്തിന്റെ മറ പിടിച്ചുകൊണ്ട് ഭരണം പിടിച്ചിട്ടാണ് അവിടെ ഷിയായിസം നടപ്പിലാക്കിയത്. അന്ന് സഫവി ഭരണകൂടം ചെയ്ത ക്രൂരതകൾ, വീടുകൾ മുട്ടി വിളിച്ചിട്ട് ഷിയാണോ സുന്നിയാണോ, ഷിയാണെങ്കിൽ വിടും, സുന്നിയാണെങ്കിൽ അപ്പത്തീ കൊടുക്കും വീടിന്. അങ്ങനെ ഒരു ദിവസത്തിൽ തന്നെ 40,000-ത്തോളം അധികം ആളുകളെ കൊന്നിട്ട് അഭിമാനം കൊണ്ടൊരു സഫവി ഭരണകൂടം അങ്ങനെയാണ് അവിടെ വന്നത്. അത് പിന്നെ റിഷ പഹലവികളുമാരടുത്തെത്തി അവര് പിന്നെ തൗന്യാസം കാണിക്കാൻ തുടങ്ങി. അപ്പോഴാണ് ഖുമൈനി അട്ടിമറിച്ചത്. ഖുമൈനി അട്ടിമറിച്ചപ്പോ പറഞ്ഞത് എന്താ? എല്ലാവർക്കും സ്വാതന്ത്ര്യം എന്നൊക്കെ പറഞ്ഞിട്ടാ ഖുമൈനി വന്നത്. പക്ഷെ വന്ന് ഒരു കൊല്ലം തികയുന്നതിനും തന്നെ ഇറാന്റെ ഭരണഘടന കൊണ്ടുവരികയും ഇറാൻ ഇസ്ലാമിക് റിപ്പബ്ലിക് ആണ്, അത് ഈസ്തനാശരി റിപ്പബ്ലിക്കാണ്, ഷിയ റിപ്പബ്ലിക്കാണ്. അങ്ങനെ ഖാത്തമിയുടെ കാലത്ത് അവിടെ ചെന്ന് സംസാരിച്ച കൂട്ടത്തിൽ ഖർലാവി പറഞ്ഞു, നിങ്ങൾ ഇതൊന്ന് നിർത്തണം. അബൂലുഹുലത്തിന് എന്ന് പറയുന്ന മജൂസ് ഉമർ ഖത്താബിനെ കൊന്ന ആളുടെ കബർ കെട്ടിപ്പൊക്കി അവിടെ അലങ്കരിച്ച് അവിടെ നിങ്ങൾ ആഘോഷം നടത്തുന്നത് അഹ്ലുസുന്നത്തിൽപ്പെട്ട ഞങ്ങളെ വേദനിപ്പിക്കുന്ന കാര്യമാണ്. നമ്മുടെ യോജിപ്പിന് വേണ്ടി അതൊന്ന് നിർത്തണം. സാധ്യമല്ല. ടെഹ്റാനിൽ അഹ്ലുസുന്നത്തിന് പള്ളി അനുവദിക്കണം. സാധ്യമല്ല. എന്നിട്ട് ശർഖുൽ ഔസത്തിൽ വന്നിട്ട് കരയാണ് ഖർലാവി. സലഫി ഉലമാക്കൾ പറഞ്ഞതാണ് സത്യമെന്ന് എനിക്ക് ബോധ്യപ്പെട്ടു. ഇപ്പൊ ഖർലാവി പുസ്തകം എഴുതിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഇപ്പൊ ഖർലാവി മിണ്ടാൻ പറ്റൂല ഇപ്പോ. കാരണം അത് ഖത്തറിലുള്ളത്. ഖത്തറിലിപ്പോ ഇറാനെതിരെ സംസാരിക്കാൻ പറ്റുമോ? പറ്റൂല. അദ്ദേഹത്തിന്റെ ഗതികേട് ആലോചിച്ച് നോക്കൂ. ഷിയായിസത്തെ തിരിച്ചറിഞ്ഞ് തൗബ ചെയ്തിട്ട് പരസ്യമായി പറഞ്ഞു, ഇതാ ഞാൻ ഷിയായിസത്തിന്റെ ബുക്ക് എഴുതിക്കൊണ്ടിരിക്കുകയാണ്. അവാഖിരി മൻ സറഹ ബിൻഖിദാഇഹി ബിദഅവത്തി തഖ്രീബ്.
റഈസുൽ ഇത്തിഹാദുൽ ആലമി ലിഉലമാഇൽ മുസ്ലിമീൻ, മുസ്ലിം പണ്ഡിതന്മാരുടെ ലോകാടിസ്ഥാനത്തിലുള്ള സംഘടന ഐക്യവേദിയിൽ അതിന്റെ റഈസായ യൂസുഫുൽ ഖർളാവി, അദ്ദേഹമാണ് തഖ്രീബിന്റെ ദഅവത്തിൽ ഞാൻ പെട്ടുപോയി എന്ന് അവസാനം വ്യക്തമാക്കിയ വ്യക്തി. ഹൈസു ഖാൽ ഇന്നനി ലനൻതു ലി സനവാത്തിൻ അദഉ ഇല തഖ്രീബ് ബൈനൽ മദാഹിബ്, രണ്ട് മദ്ഹബും തമ്മിൽ യോജിപ്പിനു വേണ്ടി കൊല്ലങ്ങളായി ഞാൻ വാദിച്ചുകൊണ്ടേയിരിക്കുകയാണ്. വസാഫർതു ഇലാ ഇറാൻ അയ്യാമ റഈസ് മുഹമ്മദ് ഖാത്തമി, മുഹമ്മദ് ഖാത്തമിയുടെ കാലത്ത് ഞാൻ ഇറാൻ സന്ദർശിച്ചിട്ടുണ്ട്. ഹും ലഹിഖു അലയ്യ, അവരെന്നെ പരിഹസിച്ചു. വഅലാ കസീരിൻ മിസ്ലി, എന്നെപ്പോലുള്ള ധാരാളം ആളുകളെ പരിഹസിച്ചു. വഖാലു യഖൂലൂന ഇന്നഹും യുരീദുന തഖ്രീബ ബൈനൽ മദാഹിബ്, ഓ മദ്ഹബുകളെ യോജിപ്പിക്കാൻ വന്നിരിക്കുകയാണത്രേ എന്ന് പറഞ്ഞ് പരിഹസിച്ചു. ഇത് ശർഖുൽ ഔസത്തിൽ നിന്ന് ഉദ്ധരിച്ചിരിക്കുകയാണ്. കണ്ടോ, കണ്ടാലും അറിയില്ല കൊണ്ടാലും അറിയില്ല എന്ന് പറഞ്ഞില്ലേ, അതാണ് വരി. അത് സലഫി ഉലമാക്കൾ ആദ്യം പറഞ്ഞാണ് ഇതിന് പോണ്ട, ഇത് കെണിയാണ് എന്ന്.